ഉയർച്ചയിലും താഴ്ചയിലും എപ്പോഴും കൂടെ ഉണ്ടാകുന്നത് ആര്? ഉത്തരം ച എന്ന അക്ഷരം. ലോകത്ത് ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാകുന്നത് എവിടെയാണ്? ഉത്തരം മാവിൽ. ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബുക്ക് ഏതാണ്? ഉത്തരം ഫേസ്ബുക്ക്. വണ്ടി ഓടിക്കുന്നവർക്ക് ഇഷ്ടമില്ലാത്തതും എന്നാൽ വർക്ക്ഷോപ്പിൽ മെക്കാനിക്കിന് ഇഷ്ടമുള്ളതുമായ ആറ് ഏതാണ്? ഉത്തരം തകരാറ്. വണ്ടി തകരാറാകുക എന്ന് പറയില്ലേ. മരണം വരെ സുന്ദരനായിട്ടിരിക്കാൻ എന്ത് വേണം? ഉത്തരം സുന്ദരൻ എന്ന് പേര് വെക്കണം. ഈ രണ്ട് ബാൻഡുകൾക്കും പാട്ടുപാടാൻ അറിയില്ല. ഏതൊക്കെ ബാൻഡുകൾ? ഉത്തരം റബ്ബർ ബാൻഡും ഹെയർ ബാൻഡും. കീകൾ ധാരാളമുണ്ട്, എന്നാലും ആ കീകൾ കൊണ്ട് ഒരു പൂട്ടുപോലും തുറക്കാൻ കഴിയില്ല. ഉത്തരം കീബോർഡ്. തലയുണ്ട്, തലയിൽ മുടിയുണ്ട്, ഒരു കാലുണ്ട്, പക്ഷേ കൈകളില്ല, പല്ലുകളില്ല, പക്ഷേ പേരിന്റെ കൂടെ പല്ലുണ്ട്. ആരാണ്? ഉത്തരം ടൂത്ത് ബ്രഷ്. തുറക്കാനും അടയ്ക്കാനും പറ്റാത്ത കീകൾ ഏതാണ്? ഉത്തരം മങ്കി, ഡോങ്കി. എപ്പോളും കൂടെ gold കൊണ്ട് നടക്കുന്ന മത്സ്യം ഏതാണ്?
ഉത്തരം ഗോൾഡ് ഫിഷ്.
വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾക്ക് വേറെയും ഉത്തരങ്ങളുണ്ടെങ്കിലോ ചോദ്യം തെറ്റുണ്ടെങ്കിലോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.